നമസ്കാരം. പ്രകൃതിയിൽ വംശനാശം സംഭവിച്ചതും സംഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായ ഒരുപാട് ജീവജാലങ്ങളുണ്ട്. അതിൽ വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അപൂർവ ഇനം തവളയാണ് മിനർവയ ചാൾസ് ഡാർവിനി. ആൻഡമാൻ ദ്വീപുകളിൽ കാണപ്പെടുന്ന ഈ അപൂർവ ഇനം തവള ഇപ്പോൾ വംശനാശ ഭീഷണിയിലാണ്. ലോകത്തെ മറ്റൊരു തവളയ്ക്കും ഇല്ലാത്തൊരു പ്രത്യേക പ്രജനന രീതിയാണ് മിനർവയ ചാൾസ് ഡാർവിനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തവളകളും അവരുടെ ആവാസ വ്യവസ്ഥയും അസാധാരണമായ വെല്ലുവിളിയാണിപ്പോൾ നേരിടുന്നത്. തെക്കൻ ആൻഡമാൻ ദ്വീപുകളിൽ നിന്ന് മിനർവയ ചാൾസ് ഡാർവിനി എന്ന തവളകളുടെ സൂക്ഷ്മമായ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പകർത്തി 3 വർഷത്തോളം നീണ്ട പഠനത്തിലൂടെയാണ് ഏറെ വ്യത്യസ്തതകൾ നിറഞ്ഞ ഈ തവളകളുടെ പ്രജനന രഹസ്യം ഗവേഷകർ മനസ്സിലാക്കിയെടുത്തത്. ഡൽഹി സർവകലാശാല, Zoological Survey of India, Harvard സർവകലാശാല, യൂണിവേഴ്സിറ്റി ഓഫ് മിനസോട്ട എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇൻഡോ അമേരിക്കൻ ബയോളജിസ്റ്റുകളുടെ സംഘമാണ് ഈ തവളകളുടെ ഏറെ വ്യത്യസ്തമായ ഈ പ്രജനന രഹസ്യം കണ്ടെത്തിയിട്ടുള്ളത്. ഈ കണ്ടുപിടുത്തത്തിനായി ഫ്രോഗ് മാൻ ഓഫ് india എന്നറിയപ്പെടുന്ന ദില്ലി സർവകലാശാലയിലെ പ്രൊഫസർ ഡോക്ടർ സത്യഭാമ ദാസ് ബിജുവും സംഘവും 55 രാത്രികൾ ആൻഡമാൻ കാടുകളിൽ തവളകൾക്കൊപ്പം ചെലവഴിച്ചു എന്നാണ് പറയുന്നത്. അതിലൂടെ തവളകളുടെ ഓരോ ചലനവും ഒപ്പിയെടുത്തു. ഹാർവാർഡ് സർവകലാശാലയിലെ മ്യൂസിയം ഓഫ് കമ്പാരിറ്റീവ് ബയോളജിയുടെ ബ്രവിയോറ ജേണലിലാണ് ഇവരുടെ പഠനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഈ അപൂർവ തവളകളുടെ ആവാസ വ്യവസ്ഥ തന്നെ ഇന്ന് അപകടത്തിലാണെന്നും ഗവേഷകർ അതിലൂടെ കണ്ടെത്തുകയായിരുന്നു. മഴവെള്ളം കെട്ടി നിൽക്കുന്ന മരപ്പൊത്തുകളിലാണ് ഈ തവളകൾ പ്രജനനത്തിൽ ഏർപ്പെടുന്നത്. മരപ്പൊത്തുകളുടെ എണ്ണം കുറയുകയും കാടുകളിൽ മനുഷ്യർ മാലിന്യം തള്ളുകയും ചെയ്തതോടെ പ്ലാസ്റ്റിക് കുപ്പികളും ലോഹപ്പാട്ടകളിലും വരെ തവളകൾ ഇണചേരുന്നുണ്ടെന്നാണ് കണ്ടെത്തിയത്. ഇതെല്ലാം ഈ തവളകളുടെ വംശനാശത്തിന് കാരണമാകുമെന്നാണ് ഗവേഷകർ പറയുന്നത്. തലകീഴായി മുട്ടയിടുന്നതാണ് ഈ തവളയുടെ ഏറ്റവും വലിയ സവിശേഷ സ്വഭാവം. തലകീഴായി മുട്ടയിടുന്നതാണ് ഈ തവളയുടെ ഏറ്റവും വലിയ സ്വഭാവ സവിശേഷത. ഈ സ്വഭാവം ആക്രമണകാരികളായ ആണുങ്ങളെ പിന്നിൽ നിന്ന് മാറ്റി മുട്ടയിടുന്നത് തടസ്സപ്പെടുത്തുന്നത് തടയാനുള്ള മാർഗമായി പരിണമിച്ചതായിരിക്കാമെന്നാണ് പഠനം സൂചിപ്പിക്കുന്നത്. മറ്റൊരു തവളയിനവും തലകീഴായി മരത്തിന്റെ പൊത്തുകൾക്കുള്ളിൽ പ്രജനനം നടത്തുന്നതായി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ഈ തവള അതിന്റെ പരിസ്ഥിതിയുമായി എങ്ങനെ ഇടപഴകുന്നുവെന്നും അതിന്റെ നിലനിൽപ്പിന് ഏതൊക്കെ ആവാസ വ്യവസ്ഥകൾ അനിവാര്യമാണെന്നും മനസ്സിലാക്കുന്നതിൽ ഈ ഗവേഷണം നിർണായകമായിട്ടുണ്ട്. ലോകത്താകെയുള്ള 7708 തവള ഇനങ്ങൾ 6 വ്യത്യസ്ത രീതിയിൽ ഇണചേരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ബോംബെ രാത്തവള അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഏഴാമതൊരു ഇണചേരൽ രീതി ഉണ്ടെന്നുള്ള പഠനം 2016 ഡോക്ടർ ബിജുവും വിദ്യാർത്ഥികളും കണ്ടെത്തിയിരുന്നു.
ട്രാൻസ്ഷിപ്പ്മെന്റ് പോർട്ടും വിമാനത്താവള വികസനവും വൈദ്യുതി നിലയവും ടൗൺഷിപ്പുമടക്കം വൻകിട നിർമ്മാണ പ്രവൃത്തികൾ ആൻഡമാൻ ദ്വീപുകളിൽ നീതി ആയോഗ് വിഭാവനം ചെയ്തിട്ടുണ്ടെങ്കിലും പാരിസ്ഥിതിക ആഘാതത്തെക്കുറിച്ച് ചിന്തിക്കാതെയുള്ള ഇത്തരം പദ്ധതികൾ ദ്വീപുകളിലെ ജൈവ വൈവിധ്യത്തെ വംശനാശത്തിലേക്ക് തള്ളിവിടുമെന്ന ആശങ്കയും നിലവിലുണ്ട്.